ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പലപ്പോഴും അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ആവേശം എന്ന സിനിമയിലൂടെ നമ്മളൊരു പേര് വളരെ പ്രശസ്തം. അതിനു മുമ്പ് ലൂസിഫർ സിനിമയിലൂടെ നമ്മൾ പ്രശസ്തമായൊരു പേരാണ് ഇലുമിനാറ്റി. ലൂസിഫർ അല്ലെങ്കിൽ ഇലുമിനാറ്റി, ആൻറ്റി ക്രൈസ്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. ആൻറ്റി ക്രൈസ്റ്റ്, ഒരു കുറച്ച് മുമ്പ് ക്രൈസ്റ്റ്, ക്രിസ്തുവിനെതിരായിട്ട്, അതുപോലെ തന്നെ ഇലുമിനാറ്റി അല്ലെങ്കിൽ ഫ്രീ മേഷണറി, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് വാക്കുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതേപ്പറ്റിയൊന്നും ആർക്കും അങ്ങനെ വലിയ ധാരണയൊന്നുമില്ല. അപ്പം ഈ ഈ സിനിമകളൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എന്തൊക്കെയോ ഇതിനകത്തുണ്ടല്ലോ എന്ന്. ആദ്യമായിട്ട് ഇലുമിനാറ്റി എന്താണെന്നുള്ളത്, അത് ജർമ്മനിയിലെ ആഡം വേഷ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ, അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഫസർ, സോറി ശാസ്ത്രജ്ഞനല്ല, ഒരു പ്രൊഫസർ, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസിനെ കൂട്ടി ഒരു സംഘം രൂപീകരിക്കുന്നു. സംഘം രൂപീകരിക്കുക എന്ന് പറഞ്ഞാൽ രഹസ്യമായൊരു സംഘടന. അതായത് അദ്ദേഹത്തിന് അന്ന് ജർമ്മനിയിലും മറ്റ് ബ്രിട്ടീഷ് രാജ്യങ്ങളിലും ക്രിസ്ത്യൻ മതം, കത്തോലിക്ക മതത്തിന് ഭയങ്കര സ്വാധീനം ഉണ്ടായിരുന്നു. സ്വാധീനം ഉണ്ടായെന്ന് ചോദിച്ചാൽ എല്ലാ മേഖലകളിലും ഈ മതത്തിന് വളരെ സ്വാധീനം ചെലുത്താൻ പറ്റുമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ മറ്റ് അങ്ങനെ അതിൽ നിന്ന് പിൻ പിന്നിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ജോലിയും മറ്റു കാര്യങ്ങൾ ഒരു രീതിയിലുള്ള പുരോഗമനം ഉണ്ടാകാതെ വന്നപ്പോൾ ഇദ്ദേഹം ഒരു തീരുമാനം നടത്തി, ഇങ്ങനൊരു രഹസ്യ സംഘടന ഉണ്ടാക്കാം. അങ്ങനെ അദ്ദേഹം അത് ആദ്യം ഇലുമിനാറ്റി എന്ന പേരിൽ ഒരു രഹസ്യ സംഘടന ഉണ്ടാകുന്നു. ആദ്യം അദ്ദേഹത്തിൻ്റെ പ്രൊഫസറും ഇതിനോട് താല്പര്യമുള്ള ഒരു ഒരു കൂട്ടം ചെറുപ്പക്കാരും, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസാണ്, ഇവർ രഹസ്യമായിട്ടൊരു സംഘം ചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കുന്നു. ഈ സംഘടനയെക്കുറിച്ച് പുറം ലോകത്ത് ആർക്കും അറിയത്തില്ല. ഇവർ സംഘം ചേർന്ന് ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇത് കത്തോലിക്ക സമുദായം അറിഞ്ഞു. അതായത് കത്തോലിക്ക ആൾക്കാരറിഞ്ഞിട്ട് ഇവരെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള തീരുമാനമുണ്ടാക്കി. അപ്പോൾ ഇവർ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തിയപ്പോൾ ഈ സംഘടന വളർന്ന് ഇവരുടെ എല്ലാ മേഖലകളിലും, ജർമ്മനിയിലെ എല്ലാ മേഖലകളിലും ഈ സംഘടനയിലെ ആൾക്കാർ രഹസ്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇവരെ കൊല്ലാൻ അല്ലെങ്കിൽ ഇവരെ കൊല്ലാനോ അല്ലെങ്കിൽ ഇവരെ നശിപ്പിക്കണമെന്നുള്ളൊരു വാർത്ത ചിന്തിക്കുമ്പോൾ പോലും ജർമ്മനിയിലെ എല്ലാവരും അറിയുന്നു, ഇവരുടെ ഇലുമിനാറ്റി സംഘങ്ങൾ അറിയുന്നു. അപ്പോൾ ഇവരുടെ നിയമത്തിലും ഇവരുടെ ഫിനാൻസിലും ഈ രാജ്യത്തിൻ്റെ ഒരു രാജ്യത്തിൻ്റെ ഫിനാൻസിലും ഒരു എല്ലാത്തിലും ഈ ഇലുമിനാറ്റികൾ കടന്നുകൂടി രഹസ്യമായിട്ട്. ഇലുമിനാറ്റി ആരാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല. അങ്ങനെ ലോകം മുഴുവൻ ഇവർ വ്യാപിച്ചു. ഇവർ ലോകം ഫുള്ള് ഒറ്റ ഒരു കുടക്കീഴിലാക്കുക, ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറയുന്ന ഒറ്റ ഒരു ചിന്താഗതിയായിട്ട് മുന്നോട്ട് പോയി.
ഇന്നും ലോകത്തിൽ ഇവരാണ് ഭരിക്കുന്ന ലോകത്തെ. നമ്മുടെ നമ്മൾ വിചാരിക്കും ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ ബിൽ ക്ലിൻ്റൺ അല്ലെങ്കിൽ ഇവരൊക്കെ ആയിരിക്കും ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നുമല്ല, ഈ ഇലുമിനാറ്റി സംഘങ്ങളാണ് ലോകം ഫുള്ളും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലുമിനാറ്റിയുടെ ഏറ്റവും വലിയ ന്യൂ വേൾഡ് ഓർഡർ, അതായത് ലോകം ഫുള്ളും ഒറ്റ കിടക്കീഴിൽ ഒരു കുടക്കീഴിൽ ഭരിക്കുക, അങ്ങനൊരു ചിന്താഗതിയാണ് ഇലുമിനാറ്റിക്കുള്ളത്. ഇലുമിനാറ്റികൾ പൊതുവെ അവർ ചാരിറ്റി പ്രവർത്തകരായിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇലുമിനാറ്റികളുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ അവർക്ക് ചാരിറ്റി, ഏതെങ്കിലും രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അവർ മുഴുകിയിരിക്കും. കാരണം അവരുടെ ഏതോ ഒരു അജണ്ടയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇലുമിനാറ്റികൾ ഇവർ ഇവരുടെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇലുമിനാറ്റി സംഘങ്ങൾ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ന്യായം അന്യായം എന്ന് പറയുന്ന രണ്ട് തട്ടിലാണ് ഇവർ നിൽക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുക. അതായത് സ്ത്രീയും പുരുഷനും രണ്ടാണ്, അല്ലെങ്കിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല പുരുഷന് സ്വാതന്ത്ര്യമില്ല എന്നൊന്നും ഇലുമിനാറ്റി ഗ്രൂപ്പുകളിൽ പറയുന്നില്ല. കാരണം സ്ത്രീയും പുരുഷനും തുല്യമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ ഇലുമിനാറ്റികൾ. അപ്പം നമ്മൾ ഈ പാട്ട് എന്തെന്ന് നമുക്ക് മനസ്സിലാവും, ഇലുമിനാറ്റി ഇലുമിനാറ്റി ആ ഈ ഇതാണ് ഇലുമിനാറ്റി എന്ന് പറയുന്ന ഇത്. ഫ്രീമേഷണറി എന്ന് പറഞ്ഞാൽ ഒരു അത് ഒരു സാത്താൻ അല്ലെങ്കിൽ സാത്താൻ ആരാധനാ കൂട്ടമാണ് ഫ്രീമേഷണറി എന്ന് പറയപ്പെടുന്നത്. ഇവിടെ ഇത് നമ്മുടെ വളരെ രീതിയിലുള്ള കുർബാനകൾ, കറുത്ത കുർബാനകൾ നടത്തുന്ന നടക്കുന്നുണ്ട്. അതാണ് ഫ്രീമേഷണറി എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആൻറ്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെതിരായിട്ട് ക്രിസ്തുവിൻ്റെ കുരിശ് തിരിച്ചു വെക്കുകയാണ്. ക്രിസ്തുവിനെ ക്രിസ്തു പറഞ്ഞത് ബൈബിളിന് ഓപ്പോസിറ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സംഘമാണ് ആൻറ്റി ക്രൈസ്റ്റ് സംഘങ്ങൾ. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നൊരു ഇലുമിനാറ്റി ഒരു വലിയൊരു സംഘമാണ്. ലോകത്തെ തന്നെ ഭരിക്കാൻ, ലോകത്തെ തന്നെ തകിടം മറിക്കാൻ കഴിയുന്ന വലിയൊരു ശക്തിയാണ്. ഇവരെല്ലാ മേഖലകളിലും പിടിമുറുക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു നൂറ് ശതമാനം നമുക്ക് ഇലുമിനാറ്റിയുടെ കയ്യിൽ നിന്ന് ഒരു ലോകത്തിലുള്ള പിന്നെ ഇവർ തിരിച്ചറിയപ്പെടുന്ന ഇവരുടെ എംബ എംബ്ലങ്ങളിലൂടെയാണ്. എംബ്ലങ്ങളിലൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാകാൻ പറ്റും. ഇലുമിനാറ്റിയുടെ വേൾഡ് വേൾഡിലെ ലോകത്തിലെ എല്ലാ നമ്പർ കമ്പനികളും ഇലുമിനാറ്റിയുടെ കൈകളിലാണ്. കാരണം അവരുടെ സിമ്പൽസ് അത് മാത്രമാണ്. ഇപ്പോൾ ലോകത്തിലെ വേൾഡ് നമ്പർ വൺ കാറുകൾ എല്ലാം ഇലുമിനാറ്റികളിലാണ്. ലോകത്തിലെ വേൾഡ് ബാങ്കുകളെ, ബാങ്കിങ് സിസ്റ്റം എല്ലാം എല്ലാം ഇലുമിനാറ്റികളാണ് ഭരിക്കുന്നത്. കാരണം നമ്മളറിയാതെ നമ്മളെ ഭരിക്കുന്ന വലിയൊരു ശക്തിയാണ് ഇലുമിനാറ്റി. അതായത് നമ്മൾ വിചാരിക്കും ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി അല്ലെങ്കിൽ ഒരു ഒരു ഗവൺമെൻറ്റാണ്. പക്ഷേ ആ ഗവൺമെൻറ്റിന് അപ്പുറം ഒരു ഗവൺമെൻറ്റിനപ്പുറം, ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിനപ്പുറം ആ ഭരണ സംവിധാനത്തെ പോലും പിടിച്ചുലയ്ക്കാൻ കഴിയുന്ന കെൽപ്പുള്ള ഒരു സംഘടനയാണ് ഇലുമിനാറ്റി സംഘടന. ഇലുമിനാറ്റി സംഘടനയെക്കുറിച്ച് ആർക്കും അറിയത്തില്ല. ഇനി വേറൊരു ചരിത്രമുണ്ട്. ഈ ആഡം വേഷത്ത് ഇദ്ദേഹം ഇത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഇതിനെ ഉന്മൂലനം ചെയ്യണമെന്ന് കത്തോലിക്ക സഭ തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞ് ഇതിനെ കുറച്ച് പേരെയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്തു കഴിഞ്ഞ് പിന്നീട് അവരൊരു പുസ്തകം എവിടുന്നോ പ്രസിദ്ധീകരിച്ചു, ഇലുമിനാറ്റികൾ ഞങ്ങൾ മരിച്ചിട്ടില്ല, ഞങ്ങൾ പിന്നെയും ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവരെക്കുറിച്ചൊരു വിവരവും ഇല്ലായിരുന്നു. പക്ഷെ പിന്നീടിപ്പം നമ്മൾ ഈ പാട്ടിലൂടെയും നമ്മളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒന്ന് ചിന്തിച്ചു പോകും, നമ്മളെ അറിയാതെ നമ്മളെ ഭരിക്കുന്ന ഏതോ ഒരു ശക്തിയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ആരാണ് നിയന്ത്രിക്കുന്നത്? നമ്മളെന്ത് കഴിക്കണം, എന്ത് ഉടുക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം എല്ലാം തീരുമാനിക്കുന്ന ഒരു ഗവൺമെൻറ്റിനൊക്കെ അപ്പുറം ഏതോ ഒരു കമ്പനിയല്ലേ, ഒരു കോർപ്പറേറ്റ് ശക്തിയല്ലേ? അതിനപ്പുറം നമ്മളെന്ത് കുടിക്കണം, കൊക്കോകോള കുടിക്കണോ, ഇത് ഇത് കുടിക്കണോ, അതോ നാരങ്ങാവെള്ളം കുടിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് വലിയൊരു കമ്പനിയാണ്. അതിനപ്പുറം നമ്മളെന്ത് പഠിക്കണം, എങ്ങനാകണം, എവിടെ ജോലി ചെയ്യണം, എന്താണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ വേണ്ടത്, ഇതെല്ലാം തീരുമാനിക്കുന്ന ഏതോ ഒരു ശക്തിയാണ്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഒരു ഒരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടി ഈ പഠിക്കണം അല്ലെ വലുതാകണം എന്ന് അപ്പനും അമ്മയും ചിന്തിക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പം അതിനെ ഏതോ ഒരു ശക്തി വലിച്ചുകൊണ്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും, ഇന്നത് പഠിക്കണം. കാരണം അതിന് അതൊരു വ്യക്തി പ്രഭാവം അതിൻ്റെ മനസ്സിലുണ്ടാകുകയാണ്. അപ്പോൾ ഓരോ രാജ്യത്തും രാജ്യാന്തരങ്ങൾക്കപ്പുറം ഈ സംഘടന വളർന്ന് ഇപ്പോൾ ലോകം കൈക്കുമ്പിളിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഘടനയുടെ അണികൾ കേരളത്തിലുമുണ്ട്. ഈ സംഘടനയുടെ രഹസ്യമായ കൂട്ടങ്ങളുണ്ട്. ഇവർ ഇവരെ ഇവരുടെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറഞ്ഞാൽ ലോകത്തെ ഒറ്റയ്ക്ക് ഭരിക്കുക, ന്യൂ വേൾഡ് ഓർഡർ, പുതിയൊരു ലോകം, പുതിയൊരു ചിന്താഗതി, പുതിയതായിട്ട് ഒരു രീതി. അതാണ് ഈ ഇലുമിനാറ്റി സംഘങ്ങളുടെ പ്രത്യേകത.